റിട്ടയർഡായി, ഇനി ജീവിതത്തിൽ എനിക്കൊന്നും ചെയ്യാനില്ല, അങ്ങനെ വിലപിക്കുന്നവർക്ക് മുന്നിലേക്ക് ഞാൻ അഭിമാനപൂർവ്വം വീണ്ടും പരിചയപ്പെടുത്തുകയാണ് ശ്രീ ജോയ് പോൾ. അദ്ദേഹത്തിൻ്റെ മനോഹരമായ ഒരു ഇന്നോവേഷൻ കൂടി നമുക്ക് കാണാം. ഏകദേശം ഒരു വർഷം മുമ്പാണ് നമ്മൾ കോലഞ്ചേരിക്കടുത്തുള്ള ജോയ് ചേട്ടനെ പരിചയപ്പെട്ടതും അന്ന് രസകരമായ ഒരു മെഷീൻ പരിചയപ്പെടുത്തിയതും. എറണാകുളം കോലഞ്ചേരി സ്വദേശിയായ ജോയ് പോൾ ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ്. വീണ്ടും ഒരു വേനൽക്കാലം വന്നിരിക്കുന്നു. അന്നത്തെ മെഷീൻ ഇതായിരുന്നു, കറക്കുമ്പോൾ വർക്ക് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി ആവശ്യമില്ലാത്ത ഒരു മോട്ടോർ പമ്പ്. അന്നത് കറക്കുവാൻ കുറച്ച് ആയാസമൊക്കെ ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ ഇതിപ്പോൾ ഒരേ സമയം തന്നെ നമുക്ക് വെള്ളം കിട്ടുകയും ചെയ്യും, നല്ലൊരു പുഷപ്പിൻ്റെ എഫക്റ്റ് കിട്ടുകയും ചെയ്യുന്നൊരു പുതിയ ഐറ്റം ജോയ് ചേട്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നെ വിളിച്ചു പറഞ്ഞത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതാണ് ആ ഐറ്റം. പ്രവർത്തന രീതി എങ്ങനെയാണ് ഇതിൻ്റെ?
അതിൻ്റെ നമ്മളിപ്പോൾ രണ്ട് ലിവറാണ്.
ആ
ആ ലിവർ നമ്മൾ ടു ആൻഡ് ഫ്രോ, യെസ് യെസ്, ഒരെണ്ണം താഴുമ്പോൾ ഒരെണ്ണം പൊങ്ങും.
ഈ ഒരു ഈ ഒരു പൊസിഷനാണ്. ആ
അപ്പോൾ അങ്ങനത്തെ ഒരു ഇതാണ്.
ആ സിമ്പിളാണ്.
ഉണ്ടോ, സിമ്പിളാണ്, കുറച്ചും കൂടി എളുപ്പമാണ്.
ആ ആ ആ ആ
ഉണ്ടോ,
ആ ഞാനൊന്ന് പിടിച്ചു നോക്കാം.
തന്നെ റിട്ടേൺ പോന്നോളൂ കേട്ടോ, തന്നെ പോന്നോളൂ, നമ്മൾ പൊക്കണ്ട.
ആ പിന്നെ ആ ആ നമ്മൾ ഇഞ്ഞാക്കി കൊടുത്താൽ മാത്രം മതി.
ആ അതിനോട്ടെ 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 ആ ആ ആ ആ തന്നെ പോന്നോളും.
ഇത് പോയി കൊടുത്താ ഇത് ആ ഇതാണ് പരിപാടി അല്ലേ? ഓ ഓ
അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഫോഴ്സ് കൊടുത്താൽ മതി.
ഓ ഒരു കാൽ ട്രെയിനിങ് വേണം.
ആ ആ അല്ല, ആ ഒന്ന് ഉണ്ടോ?
ആ ഓ അപ്പൊ കിട്ടി.
ആ ആ തന്നെ പോ തന്നെ പോന്നോളൂ.
മേപ്പോട്ട്. ആ ആ
ആ തന്നെ പോന്നോളൂ. അത് ഉള്ളൂ ഉണ്ടോ? ഓക്കെ അല്ലേ? ഇച്ചിരി ഫോഴ്സ് കൊടുത്താൽ മതി. ഓക്കെ, തന്നെ പൊങ്ങി പോന്നോളൂ.
ആ
അത് പൊക്കരുത്, തന്നെ കേക്കോട്ട് വിട്ടാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട.
ആ ആ ഉഗ്ര എക്സർസൈസ് ആട്ടോ. ഒന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ അങ്ങോട്ട് പിടിക്കും.
അല്ലേ? അല്ല, അത് തന്നെയല്ല.
ആ ആ
അപ്പോൾ നോക്കിയാൽ നമ്മൾ ഇതാ ഇത് നമ്മൾ കീപ്പോട്ട് കീപ്പോട്ട് വിട്ടാൽ തന്നെ പോന്നോളൂ.
ആ ആ ആ അല്ല, ഞാൻ കഴിഞ്ഞ വർഷം കണ്ടതിനേക്കാളും കുറച്ചും കൂടെ ജിമ്മായിപ്പോ.
കണ്ട ആ അതെ, കണ്ട കണ്ട അതെ, ഇതിപ്പോൾ നമ്മൾ ഏ കാണിച്ചാൽ മതി.
ആ അതെ മനസ്സിലായി.
അതെ,
ഞാൻ കഴിഞ്ഞ വർഷം കണ്ടതിനേക്കാളും കുറച്ചും കൂടെ കണ്ടില്ലേ, ചെസ്റ്റൊക്കെ കൂടി. നമ്മൾ ഈ ജിമ്മിൽ പോയി കിടന്ന് ഡമ്പല് രണ്ടായിരം ഇരുപതിനായിരം രൂപ കൊടുത്ത് അടയ്ക്കേണ്ട ആവശ്യമില്ല. വീട്ടിലേക്ക് ആവശ്യമുള്ള വെള്ളം ഇവിടുന്ന് കിട്ടുകയും ചെയ്യും. ഞാൻ തമാശ പറഞ്ഞു, നോക്കാം ആളിനെ കേട്ടില്ലേ, നന്നായിട്ട് പിരിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരു മണിക്കൂർ പണിയെടുത്താൽ നമുക്ക് കറണ്ട് ചാർജ് ലാഭം മാത്രമാണോ, വിങ്സ് ഒക്കെ അങ്ങോട്ട് വിരിഞ്ഞു വരും.
അത്ര ലോഡില്ല, മനത്തെ അത്രയും ഇതില്ല.
ആ ആ ഇല്ല, എന്നാലും ഞാൻ പറഞ്ഞത് ആ അല്ല, ഇത് കുറച്ചും കൂടെ എളുപ്പമാണ് കാര്യങ്ങൾ.
കറക്കുമ്പോൾ നമ്മളിങ്ങനെ ആ അല്ല, കറക്കുമ്പോൾ നമ്മളിങ്ങനെ കറക്കണ്ടേ?
എപ്പോഴാണ് ഇങ്ങനെ ഐഡിയ തോന്നിയത്?
അല്ല, അതിപ്പോൾ കുറച്ച് പീസ് പോയി, കുറേ ആൾക്കാരെ കൊണ്ടുപോയി.
ആ ആ നമ്മുടെ അന്നത്തെ ഭയങ്കര വൈറലായിരുന്നു ആ വീഡിയോ.
ഓ വയറിലായിരുന്നു.
അപ്പം അതിന് ശേഷം എത്ര എണ്ണം അത് കച്ചവടമായി?
ആ കുറേ എണ്ണം കച്ചവടമായി.
ആ
അപ്പോൾ ഈ കറക്കാനൊരു ബുദ്ധിമുട്ട്.
ആ ചില ആൾക്കാർ പറഞ്ഞു. അപ്പോൾ ഒരു പുതിയ ഇന്നോവേഷൻ നടത്തി.
അപ്പോൾ ഞാൻ അപ്പോൾ ഒരു പുതിയ മോഡൽ ഞാൻ ട്രൈ ചെയ്തു.
പുലിയാണ് കേട്ടാ.
അപ്പോൾ
എനിക്ക് തോന്നുന്നു അടുത്ത വർഷം ഇതിനേക്കാളും കുറച്ചും കൂടെ കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് നമുക്ക് ഇരുന്നൊക്കെ ചെയ്യാൻ പറ്റും.
അപ്പോൾ കുറച്ച്
മൊബൈലൊക്കെ പിടിച്ചോണ്ട് ചെയ്യാൻ പറ്റിയ ഐറ്റം കണ്ടുപിടിക്കാൻ സാധ്യതയുണ്ട്.
അപ്പോൾ വേറെ കുറച്ചും കൂടി നമുക്ക് ഈസി ആയിട്ട് അപ്പോൾ എല്ലാവരും പറഞ്ഞു സൈക്കിളിൻ്റെ മോഡൽ സൈക്കിളിൻ്റെ മോഡൽ സൈക്കിളിൻ്റെ മോഡൽ ബുദ്ധിമുട്ടാണ്, കാരണം കറക്കാന്നുള്ള ബുദ്ധിമുട്ടാണ്.
ആ ആ ആ ഇതൊരു സൈക്കിൾ പെഡൽ മോഡലാണല്ലോ. ആ ഇതിപ്പോൾ സിമ്പിളാണ്. ഇങ്ങനൊരു ഒരു ആ ഒരു എക്സ്പീരിയൻസ് കിട്ടി കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്.
ഇതിപ്പോൾ നമ്മൾ നിന്നിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചു വിടാം. എക്സ്പീരിയൻസ്
നേരത്തെ ഒന്നുകൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ഇത് പിടിച്ചിട്ട് നമ്മൾ ഇത് ജസ്റ്റ് ഇങ്ങനെ താണ്ടോ കണ്ടോ, ആ അത് കണ്ടോ, എങ്ങോട്ടായിരുന്നു തിരിച്ചിങ്ങനെ, ആ കണ്ടോ
ചുമ്മാ താഴ്ത്താൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് വേണം. ഓക്കെ, ആ അങ്ങോട്ട് ആന കറങ്ങിക്കോളും. ചുമ്മാ കറക്കി അങ്ങോട്ട് താത്തി വിട്ടാൽ മതി, പിന്നെ തന്നെ പോന്നോളൂ.
കണ്ടാ, ഒരെണ്ണം പൊക്കണം, ഒരെണ്ണം താക്കണം, ഒരെണ്ണം പൊക്കണം, ഒരെണ്ണം.
ആ അതെ, ചില ചില എവിടെ ഫോഴ്സിൽ തട്ടി വിട്ടാൽ മതി. ഓക്കെ,
അല്പം എക്സ്പീരിയൻസിന്റെ ആവശ്യം നമുക്കുണ്ട് കേട്ടോ.
ആ ഉണ്ടോ?
വെള്ളം വന്നു തുടങ്ങി.
അതെ, അപ്പോൾ ഇല്ല, അപ്പം ശരിയായില്ലേ? ആ രണ്ട് പ്രാവശ്യം പിടിച്ച് കഴിയുമ്പോൾ ശരിയാവും.
കണ്ടോ, ഇതാണ് സാധനം.
കുറച്ചുകൂടി കഴിയുമ്പോൾ.
ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ഇത് ഒരു ഒരു രണ്ടാഴ്ച ഞാൻ കഴിഞ്ഞാൽ എൻ്റെ വിങ്സൊക്കെ അങ്ങോട്ട് പരുവാവും. പ്രിയപ്പെട്ടവരെ, ചില ഇന്നോവേഷൻസിന്റെ ഗുണം ഇതൊക്കെയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില റിസൾട്ടുകളൊക്കെ നമുക്കുണ്ടാവും. ഏഹ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ജിമ്മിലൊക്കെ പോകണമെങ്കിൽ അത്യാവശ്യം നല്ല കാശാണ്. ഇത് വീട്ടിൽ നമുക്ക് വെള്ളവും കിട്ടും. കറണ്ട് ചാർജൊക്കെ ഇപ്പോൾ എനിക്കൊന്ന് പിന്നെയും സർചാർജൊക്കെ കൂട്ടി തോന്നുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മോട്ടോർ പമ്പിനാണ് കാശാവുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഉപകരണം നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണാവുന്നതാണ്. നിങ്ങൾ പുത്തൻകുരിശിനും കോലഞ്ചേരിക്കും ഇടയ്ക്കുള്ള ഒരു പെട്രോൾ പമ്പുണ്ട്, ഭാരത് പെട്രോളിയത്തിൻ്റെ. ഞാൻ ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്തേക്കാം. എന്തായാലും നേരിട്ട് വന്ന് കണ്ടിട്ട് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അദ്ദേഹം അന്നേരം പറയും. കുറച്ച് കസ്റ്റമൈസ്ഡ് ആണ്, നിങ്ങൾ ഇഷ്ടത്തിന് സാധനം സെറ്റ് ചെയ്ത്, അങ്ങനെയല്ലേ? അപ്പോൾ അതൊക്കെ അദ്ദേഹത്തെ നേരിട്ട് വന്ന് കണ്ട് സാധനം മേടിച്ചോ. ഒന്നുമില്ലെങ്കിലും ഒരു അസറ്റാണ്. നമ്മൾ സാധാരണ ഈ ട്രെഡ്മില്ലൊക്കെയാണ് നമ്മൾ പത്തിരുപത്തയ്യായിരം രൂപ കൊടുത്ത് വീട്ടിൽ മേടിച്ച് വെക്കുന്നത് അല്ലേ? എന്നിട്ട് നാലിൻ്റെ അതിന് വേണ്ടി തോർത്തുണക്കെ ഇടുകയും ചെയ്യും. ഇതാ പ്രശ്നം വരുന്നില്ല. ഒന്നല്ലെങ്കിൽ ഒന്ന് പണി നടന്നിരിക്കും. മാത്രമല്ല എല്ലാവർക്കും എക്സർസൈസുമാണ്. അപ്പോൾ മറക്കണ്ട, ജോയിച്ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുള്ളതാണ്. വഴിയും കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തന്നേക്കാം. അപ്പോൾ സാധനം മനസ്സിലായല്ലേ? ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തന്നേക്കാം. ജോയിച്ചേട്ടൻ ഒന്ന് കാണിച്ചു കൊടുത്തേ.